സോ ഗൈസ്, നമ്മളാണെങ്കിൽ രാവിലെ തന്നെ ജസ്റ്റ് സിറ്റിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോഴത്തേക്കും ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ വണ്ടി എടുത്തോണ്ട് ഇവിടെ ആയിട്ട് ഒരു മുളത്തോട്ടം ഉണ്ട് ഗൈസ്, അതിൻ്റെ ഇടക്ക് പോയിട്ട് ഒരു തംബ്നെയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ പുള്ളിക്കാരൻ്റെ വണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് ഞാൻ 8 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യുന്നതായിരുന്നു എന്ന് തോന്നുന്നു ഗൈസ് ഇന്നത്തെ ടാസ്ക്. ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആകുകയും ചെയ്യും. കുറച്ചൊക്കെ ഞാൻ ഓടിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പം വീഡിയോയുടെ ഇതൊക്കെ മനസ്സിലാകുന്നതായിരിക്കും. എന്തായാലും റിവേഴ്സ് എടുത്ത് കറക്റ്റായിട്ട് തന്നെ ഇടണം, എന്നാലേ ഒരു പൊസിഷനിൽ ഇട്ടാൽ മാത്രമേ ഗൈസ് ആ ഒരു തംബ്നെയിൽ കിട്ടത്തുള്ളൂ. തംബ്നെയിൽ എന്തുവാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഞാൻ സ്വന്തമായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റിയിലാണ് ഞാൻ എല്ലാ തംബ്നെയിലും ചെയ്യുന്നത് ഗൈസ്. ആരുടെയും കയ്യിൽ നിന്ന് നമ്മൾ അടിച്ചു മാറ്റുന്നതൊന്നുമല്ല. എന്തായാലും ഞാൻ കറക്റ്റായിട്ട് തന്നെ വണ്ടി കൊണ്ടുവന്ന് ഇടുന്നുണ്ട്, എന്നാലേ നമുക്ക് നല്ലൊരു പിക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാലും ഗൈസ് ഞാൻ ഏകദേശമൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട് നേരെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ആദ്യമൊന്നും ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇടത്തില്ലായിരുന്നു, പിന്നീടാണ് ഹാൻഡ് ബ്രേക്ക് ഇടാനായിട്ട് തുടങ്ങിയത്. കാരണം ഞാൻ എവിടെ വണ്ടി ഇട്ടിട്ട് പോയാലും അവിടുന്ന് വണ്ടി ഇറങ്ങിപ്പോവും. അപ്പോൾ ഗൈസ് ഞാൻ ആദ്യം ബ്രോയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ ഒരു തംബ്നെയിൽ എടുക്കാൻ വേണ്ടി ആണ് ഞാൻ വണ്ടി ഇട്ടതെന്ന് ജസ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരൻ നമുക്ക് അതിൻ്റെ അടുക്കെ വിളിച്ച് നിർത്തണം, എന്നാൽ മാത്രമേ ഗൈസ് നമുക്ക് ഒരു നല്ലൊരു പിക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പുള്ളിക്കാരനെ മെച്ച് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാനാണെങ്കിൽ ഒരു തംബ്നെയിൽ എടുക്കാനാണെന്ന് ഞാൻ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജ് നിങ്ങൾ വലിയ രീതിക്ക് നോക്കണം ഗൈസ്. എന്തായാലും ഞാൻ മെസ്സേജ് അയക്കുന്നത് കുറച്ച് ലാഗായിട്ടാണ്, അതാണ് നിങ്ങൾക്ക് അത്രയും നേരം ആ കീബോർഡ് സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഗൈസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, പുള്ളിക്കാരനാണെങ്കിൽ കാറ് നോക്കി നിൽപ്പുണ്ട്. ബ്രോയോട് അതിൻ്റെ അടുക്കേ പോയി നിൽക്കാൻ പറയണം, കാരണം അതിൻ്റെ അടുക്കേ പോയി നിന്നാൽ മാത്രമേ ഗൈസ് നമുക്ക് നല്ലൊരു തംബ്നെയിൽ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാലും ഞാൻ പിന്നെ അത് പറയുന്നുണ്ട് തംബ്നെയിൽ എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ തംബ്നെയിൽ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഞാൻ പാസ്വേഡ് ഇട്ടതിൻ്റെ പ്രശ്നമാണ് ഗൈസ് അങ്ങനെ വന്നത്. ഞാൻ വിചാരിച്ചു ഞങ്ങൾ രണ്ടും മാത്രം മതിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഒരു 3 പേര് ഏകദേശം കയറി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും 3 അല്ല ഗൈസ്, 4 പേര് വരുന്നുണ്ട് എന്നെ കൂടെ കൂട്ടി. എന്തായാലും ബ്രോ ആണെങ്കിൽ നൈസിന് വണ്ടിയുടെ അടുക്കൽ പോയി നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ടൊരു പിക്കൊക്കെ എടുക്കാം. പിന്നെ ഞാനാണെങ്കിൽ ബ്രോയിനെ കൊണ്ടുവന്ന് എങ്ങനെയൊക്കെയോ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്നാൽ നിർത്തിയിട്ട് ഇനി നമ്മൾ ഡ്രോണിൻ്റെ ഓപ്ഷൻ എടുത്തിട്ട് കറക്റ്റായിട്ട് പൊസിഷൻ വെച്ച് ഇനി എടുക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ കറക്റ്റായിട്ട് ഏകദേശമൊക്കെ കൊണ്ടുപോയി വെക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ കൈ തെന്നി കൈ തെന്നി മേലോട്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഞാൻ കറക്റ്റായിട്ട് ഏകദേശമൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. നല്ലൊരു പോസ് ഏതൊരു സൈഡിൽ നിന്ന് കിട്ടുമെന്നാണ് ഞാൻ ആദ്യം നോക്കിയത്. ആദ്യം പല ആംഗിളിൽ കൊണ്ടുപോയി നോക്കി, പക്ഷെ അതൊന്നും സെറ്റായില്ല. പിന്നെ നല്ലൊരു ലുക്ക് കിട്ടുന്ന ഒരു പൊസിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ കറക്റ്റായിട്ട് അവിടെ കൊണ്ട് വെക്കുവാണ്. അവിടെ കൊണ്ട് വെച്ചിട്ട് നമ്മുടെ UI ഓഫാക്കിയിട്ട് വേണം നമുക്ക് പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഇത് ആ സ്ക്രീനിൽ നമ്മുടെ കൺട്രോൾസ് ഒന്നും ഇല്ലാതെ കിട്ടത്തുള്ളൂ. എന്തായാലും ഞാൻ അത് ഓഫാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വേറൊരു പുള്ളിക്കാരനാണ് വണ്ടി കൊണ്ടുവന്നു. ഈ നല്ലൊരു പൊസിഷൻ ആ ബ്രോയിനെ നിർത്തിയതായിരുന്നു, അത് നശിപ്പിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇത് ഗോഡ്സില്ല എന്ന് പറഞ്ഞ വേറൊരു വണ്ടി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ എനിക്കെന്തായാലും ഈ ഒരു മച്ചാന്മാർ കയറി വന്നതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്. കാരണം ഞാൻ കഷ്ടപ്പെട്ട് ആ പിക്കെടുക്കാൻ വന്നപ്പോഴാണ് അതിൻ്റെ ഇടക്കോട്ട് കയറി വന്നത്. അപ്പോൾ ഈ പിന്നെ ഞാൻ വിചാരിച്ചു അവരെയും കൂടെ വെച്ച് ഒരു പിക്കെടുക്കാന്ന്. എന്തായാലും ഞാൻ എല്ലാവരും ആ ഒരു ബ്രോയുടെ കൂടെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആ മച്ചാനാണെങ്കിലും വണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എന്തായാലും ഗീസ് വണ്ടി കൊള്ളാം, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗ്രീൻ വണ്ടിയും. അതുപോലെ തന്നെ നമ്മുടെ ഷിഫ്റ്റ് ആണെന്നാണ് ഗീസ് തോന്നുന്നത്. അത് നല്ല രീതിക്ക് ഗ്രാഫിക്സ് ഒക്കെ ചെയ്തൊരു സെറ്റാക്കി തന്നെയാണ് ആ ബ്രോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഗീസ് ഞാൻ ജസ്റ്റ് ഗൈസ് എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്ത് അയക്കും നമുക്ക് നോക്കാം. എന്തായാലും ഒരു തംബ്നെയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് അവർക്കെങ്കിലും കാര്യം പറഞ്ഞു. എല്ലാവരും വണ്ടി ഒരുമിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഗീസ്. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരാളായിട്ട് തംബ്നെയിൽ എടുക്കാമെന്നാണ്. ഇപ്പോൾ അവർ അത്രയും പേര് വന്ന കാരണം ഇനി അവരെയും കൂടെ ഉൾപ്പെടുത്താത്തത് അത് ശരിയല്ല ഗീസ്. എന്തായാലും നമ്മളാണെങ്കിൽ നേരെ അവരെയും കൂടെ കയറ്റുവാണ്. അപ്പോൾ ഗീസ് ഞാൻ എപ്പോൾ റൂമിൽ നിന്നാലും 777 ആയിരിക്കും പാസ്വേഡ്. നിങ്ങൾ എല്ലാ കൂട്ടുകാരും കയറി വരിക. എന്തായാലും ഞാൻ വൈകിട്ട് മിക്കപ്പോഴും ഓൺലൈനിൽ കാണും ഗീസ്. എന്തായാലും നമ്മൾ റൂം ഇടുവാണെങ്കിൽ 777 ആയിരിക്കും പാസ്വേഡ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ കയറി വരാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ അവരുടെ അടുക്കലാണെങ്കിൽ ഞാൻ ഐസിന് വണ്ടി ഇടാനായിട്ട് പറഞ്ഞു. പിന്നെ എല്ലാവരും അതിൻ്റെ അടുക്കേ പോയി നിൽക്കാനായിട്ടും പറഞ്ഞു. കാരണം അതിൻ്റെ അടുക്കേ പോയി നിന്നിട്ട് എന്നെ നോക്കി നിന്നാലേ നമുക്ക് നല്ല കുറച്ച് പിക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിക്ക് എടുത്താൽ മാത്രമേ നമുക്ക് തംബ്നെയിൽ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ സ്വന്തം ക്രിയേറ്റിവിറ്റിയിലാണ് ഞാൻ തംബ്നെയിൽ ചെയ്യുന്നത്, അല്ലാതെ വേറെ ആരെയും പോലെ അവരുടെ ചെന്ന് കണ്ടന്റ് അടിച്ചു മാറ്റിയൊന്നുമല്ല ഗീസ് ഞാനിടുന്നത്. ഞാൻ എൻ്റെ ഓൺ കണ്ടന്റിലാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എൻ്റെ എല്ലാ കൂട്ടുകാരും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യം പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വന്നിട്ട് ഫുള്ളായിട്ട് നനഞ്ഞൊക്കെ ഇരിക്കുവായിരുന്നു. എന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഗീസ് എന്തായാലും ഞാനാണെങ്കിൽ ഫോട്ടോ അത്യാവശ്യമൊക്കെ എടുക്കാനായിട്ട് സെറ്റാക്കി നിർത്തിയിരിക്കുവാണ്. എന്തായാലും പുള്ളിക്കാരൻ്റെ അടുക്കൽ കൂടെ ഞാൻ ചെല്ലാൻ പറയുകയാണ്, കാരണം പുള്ളി മാത്രം ഒറ്റയ്ക്ക് ഇവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് ആ ഒരു വണ്ടി ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പറയാൻ പോയപ്പോഴത്തേക്കും ആ ബ്രോ തന്നെ ആ വണ്ടി എടുത്ത് ഇട്ടിട്ടുണ്ട് ഗീസ്. എന്തായാലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ആ ഒരു വണ്ടി ആ ബ്രോ തന്നെ എടുത്തോണ്ട് വരുന്നുണ്ട്. എന്തായാലും മൂന്ന് പേരും എന്നെ നോക്കി നിൽക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്നിലേക്ക് അവരെന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിക്കൊരു പിക്ക് അവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പുള്ളിയാണെങ്കിൽ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. എന്തായാലും പുള്ളിക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. എന്തായാലും പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റായിട്ട് നല്ല രീതിക്ക് പൊസിഷനൊക്കെ വെക്കണം. കാരണം കഴിഞ്ഞ വട്ടം നല്ലൊരു പൊസിഷൻ കിട്ടിയതാണ്, പക്ഷേ അട്ടപടലം മൂഞ്ചിപ്പോയി. ഇനി ഗൈസ് അങ്ങനെ ആ ബ്രോയ്ക്ക് വെച്ച പോലെ ഞാൻ പൊസിഷൻ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അത് നല്ലൊരു പൊസിഷനായിരുന്നു. നിങ്ങൾ എല്ലാ കൂട്ടുകാരും കണ്ടു കാണും. കറക്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോയപ്പോൾ തന്നെ ആ മച്ചാൻ വന്ന് വണ്ടി കയറ്റി. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ എടുക്കാം ഗൈസ്. അവർ വന്ന കാരണം എനിക്ക് അത്ര ദേഷ്യമൊന്നുമില്ല ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇവരുടെ ആയിട്ടുള്ള കറക്റ്റ് നല്ലൊരു പിക്ക് എടുക്കണം. ഞാൻ കുറച്ച് ബാക്ക് ഇറങ്ങി നിന്നിട്ട് വേണം ഗൈസ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറച്ചായിട്ട് ബാക്ക് ഇറങ്ങി നിൽപ്പുണ്ട്. എന്തായാലും കറക്റ്റ് രീതിക്കൊരു പൊസിഷനൊക്കെ വെച്ച് നമ്മൾ നേരെ നമ്മുടെ ഡ്രോണൊക്കെ ചെയ്തിട്ട് കറക്റ്റായിട്ട് നേരെയൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പൊസിഷന് വെച്ചാണ് ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഇത് വലിയ രീതിക്ക് സെറ്റല്ല ഗൈസ്, അത് കാരണം ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്രയും കാറ് കിട്ടുന്ന രീതിയിൽ ഞാൻ നൈസായിട്ട് ചെയ്തിട്ട് നേരെ കുറച്ച് പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്ക് തംബ്നെയിലൊക്കെ ചെയ്യണം. എന്തായാലും ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പുള്ളിക്കാരന്മാർ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെയാണ്, എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി നമുക്ക് RIDE പോകാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് ഗീസ്. എന്തായാലും അത് പോകെ പോകെ കാണാം. ഞങ്ങൾ മൂന്നുപേരും കൂടെ റൈഡൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ നല്ല രസമാണ്. എന്തായാലും എല്ലാ കൂട്ടുകാരും വീഡിയോയുടെ എൻ്റെ വരെ കണ്ടിരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോഴത്തേക്കും ആണെങ്കിൽ അവിടെ ഒരു 3 വണ്ടിയും നമ്മുടെ ചെക്കന്മാരെല്ലാം അവിടെ കിടപ്പുണ്ട്. എൻ്റെ വണ്ടി മാത്രം അവിടെ കിടക്കുവാണ് ഗീസ്. എന്തായാലും എൻ്റെ വണ്ടി കൂടെ എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ പോസ്റ്റ് ആവും. എന്തായാലും ഞാൻ വിചാരിച്ചു ഈ ഒരു വണ്ടി കണ്ടിട്ട് കൊള്ളാം ഗീസ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഈ ഒരു ഗ്രീൻ കളറിലെ ഒരു ഇതൊക്കെ അടിച്ചിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം കൊള്ളാം. അപ്പം ഞാൻ നമ്മുടെ ചെക്കൻ ഇവിടാണ് ഗീസ് കിടക്കുന്നത്. ചെക്കനെ എടുത്തോണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവർ നേരെ സ്ട്രെയിറ്റ് റൂട്ടാണ് ഗീസ്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അങ്ങോട്ട് പോകാം. ഞാനാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റിയിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. എന്തായാലും നമ്മുടെ ചെക്കനെ എടുത്തോണ്ട് അവരുടെ കൂടെ ഇടണം. എന്തായാലും അവരെല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു RIDE പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. RIDE പോകണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്ഥലം അറിയാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ ആർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഈ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ബ്രോ ഞാൻ വണ്ടി ഓടിക്കാം, നമുക്ക് എല്ലാവർക്കും ഒരു വണ്ടിയിൽ പോകാമെന്ന്. എന്തായാലും അങ്ങനെ ഞങ്ങൾ ബ്രോയുടെ ആ ഒരു വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ വെച്ചലക്കി വിടുവാണെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വെച്ചാണ് ഞാൻ ഇറങ്ങിയത്. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ സിറ്റിയിൽ ഒരു RIDE പോകാമെന്ന് വെച്ചോ ഗൈസ്. റൈഡല്ല ഗൈസ്, ഒരു ട്രിപ്പ് പോവാണെന്ന് വെച്ചോ. കാരണം ഞങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. ഞാൻ പയ്യാണ് ഗൈസ് കൊണ്ടുപോകുന്നത്. കാരണം ഈ വണ്ടിയിലാണെങ്കിൽ നീങ്ങുന്നില്ല. ഞാൻ നല്ല രീതിക്ക് ആക്സിലേറ്റർ കൊടുത്തിട്ട് നീങ്ങുന്നില്ല. അപ്പോഴാണ് പിന്നെ നമ്മൾ ഇത്രയും പേരുള്ള കാരണം ലോഡ് കൂടുതലുള്ള കാരണമായിരിക്കാം. എന്തായാലും ഞാൻ വിചാരിച്ചു അന്നെങ്കിൽ നേരെ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം. ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു മലയുടെ മണ്ടയ്ക്ക് കയറ്റി നിർത്താമെന്നാണ് ഗീസ്. മലയുടെ മണ്ടക്കോട്ട് ഓടിച്ച് കയറ്റിയിട്ട് അവിടെ പോയിട്ട് അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിക്കാമെന്നും വെച്ച് ഞാനാണെങ്കിൽ നേരെ പോവാണ്. കാരണം റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്ക് മലയുടെ അങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ആയിട്ടുള്ള കയറ്റത്തിലൊക്കെ നമുക്ക് ഈ വണ്ടി കൊണ്ടൊന്ന് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടിച്ച് കിടക്കത്തേ ഉള്ളൂ ഗീസ്. അല്ലാതെ മലയുടെ അങ്ങോട്ടൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഈ കുറച്ച് നേരം ഓടിച്ചപ്പോഴത്തേക്ക് നമുക്കാണെങ്കിൽ ഒരു ഗ്യാപ്പ് കിട്ടി. ഞാൻ ആ ഗ്യാപ്പ് വഴി നേരെ മലയുടെ മണ്ടക്കോട്ട് കയറിയിട്ട് നേരെ ഈ സൈഡിലായിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഹാൻഡ് ബ്രേക്ക് ഇടുന്നുണ്ട്. ഇനി നൈസായിട്ട് ഇവിടുന്ന് പോകണം. ഇവിടുന്ന് പോയിട്ട് നമുക്ക് ആ മലയുടെ സൈഡിലൊക്കെ പോയി നോക്കാം ഗൈസ്. എന്തായാലും ഇവിടുന്നുള്ള വ്യൂ പക്കയാണ്. ഞങ്ങൾ 4 പേരുണ്ട്. സാധാരണ ഒറ്റക്കാണ് ഞാൻ ഇങ്ങനെ റൈഡൊക്കെ വരാറുള്ളത്. ഇപ്പോഴാണ് എൻ്റെ കൂടെ ആണെങ്കിൽ 4 മച്ചാന്മാരുണ്ട്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ അകത്ത് ഒരു മച്ചാൻ്റെ കോസ്റ്റ്യൂം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോൾ പ്ലെയറിൻ്റെയാണ്. അത് ആരാണെന്ന് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണും. എന്തായാലും ഗൈസ് മെസ്സിയുടെ കോസ്റ്റ്യൂമാണ്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയർ ഏതാണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും മെസ്സി ഫാൻസും കാണും, റൊണാൾഡോ ഫാൻസും കാണും. എന്തായാലും ഗീസ് നെയ്മർ ഫാൻസും കാണും. ഗീസ് ഞാൻ നെയ്മറിനെ കുറ്റം പറയുമല്ല.
എന്തായാലും ഗീസ് എനിക്കെല്ലാവരെയും ഇഷ്ടമാണ്, എന്നാലും കുറച്ചുകൂടി ഇഷ്ടം നമ്മുടെ മെസ്സിനെയാണ് ഗീസ്. അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മുടെ കണ്ടന്റിൽ നിന്ന് നമ്മൾ വഴുതി മാറുന്നു. അപ്പോൾ ഈ നമ്മളാണെങ്കിലും മൂന്ന് പേരും കൂടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും ഒരു പുള്ളിക്കാരനാണെങ്കിൽ അങ്ങോട്ട് തന്നെ നീങ്ങി നീങ്ങി പോകുന്നു. അപ്പം ഞാൻ ഓർത്തു അതെന്താണ് പോകുന്നത്, എന്നാൽ ആ പുള്ളിക്കാരൻ്റെ പുറകെ അങ്ങോട്ട് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും എന്നെക്കാളും മുമ്പേ നമ്മുടെ മച്ചാൻ ഓടി ഗീസ്. മച്ചാനാണെങ്കിൽ ചിരിച്ചോണ്ട് അങ്ങോട്ട് ഓടുന്നുണ്ട്. പുള്ളിക്കാരൻ ആ ഒരു ഇത് കണ്ടെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഞാനും പുള്ളിക്കാരൻ്റെ പുറകെ വെച്ചലക്കി പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ആയിട്ട് പാറകൾ കുറേ കിടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പാറ താഴോട്ട് ഉരുണ്ട് പോയിട്ട് അവിടെ ലൈനൊക്കെ പൊട്ടി കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മരമൊക്കെ ഇടിഞ്ഞ് അവിടെ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും തന്നെ കാണാനായിട്ട് പറ്റും. എന്നാൽ ഗീസ് ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ സ്ഥലത്ത് കാണുന്നത്. എന്തായാലും നിങ്ങൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും വീഡിയോ വളരെയധികം ലെങ്ത് ആകുന്നു, അത് കാരണം ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.